ഞാന് നമ്മള് ഒരു കഥാപാത്രത്തെ കാസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ അറിയിച്ചിട്ടുള്ളൂ അദ്ദേഹത്തിന് ചേരുന്ന ഒരു കഥാപാത്രമാണ് ചെയ്യാത്ത ഒരു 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 പേസിൽ അതിനൊരു താളത്തിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ അദ്ദേഹം ചിലപ്പോ അഭിനയിക്കുന്ന സിനിമകളെല്ലാം വിജയിക്കുന്നുണ്ടാവും ചിലത് പരാജയപ്പെടുന്നുണ്ടോ അത് അങ്ങനെ ഒരു കാസ്റ്റിങ്ങിലോട്ട് പോയതല്ല ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നി അത് ഒരുപക്ഷെ സാധാരണ കൊടുക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും തോന്നി ഞാൻ ക്യാരക്ടറെ അത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ അല്ലാതെ അദ്ദേഹത്തിന്റെ വിജയപരാജയങ്ങളെ കുറിച്ച് ഓർത്ത് ചിന്തിട്ടുള്ളൂ അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്താൽ ഒരു സിനിമ ഓടില്ല എന്നുള്ളൊരു ഒരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ അത് അബ്സർവ് ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു അന്ധവിശ്വാസം എനിക്കും ഇല്ല ാണ് ചെടവരോട് ഒരു പോസ്റ്റ് ഇട്ടുകഴിഞ്ഞാൽ അതിന്റെ പുറകെ അത് ഏറ്റുപിടിക്കാൻ ഒരുപാട് പേര് വരും അല്ലാതെ ഇതാരും മനസ്സിനു പറയാൻ പോല അത് എന്ത്ട്ടാൽ ശ്രദ്ധിക്കപ്പെടും പോസിറ്റീവ് ഇടുന്നതിനേക്കാൾ ശ്രദ്ധിക്കപ്പെടുന്നത് നെഗറ്റീവ് ഇടുമ്പോൾ അപ്പൊ ഓൾറെഡി ഈ ചോദ്യം ഇതുപോലെ ചോദ്യം ചോദിക്കാം അപ്പൊ ധ്യാന ഫോട്ടോ വെച്ചാൽ എല്ലാവരും ധ്യാന പടം നടന്നു ആ രീതിയിലുള്ള ചോദിച്ചാൽ താഴെ വരുന്നത് കിടക്കുന്ന ഫ്രസ്ട്രേഷൻ പ്രശ്നം സകര കവർ കൊണ്ടിടും ഒരുത്തരം അതിനകത്ത് പോയിട്ട് ഞാൻ നല്ല നടനാണ് ധ്യാനം അങ്ങനെ പറയില്ല ഞാൻ പറയും ഞാൻ നല്ല തന്നെയാണ് ഞാൻ എത്രയോ സിനിമകൾ നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട് പക്ഷെ എല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത് അതുകൊണ്ടാണ് ചിലപ്പോൾ പലപ്പോഴും ഞാൻ സിനിമകളിൽ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളത് എല്ലാം ഒത്തു വരുന്ന സിനിമ വരുമ്പോൾ ഉറപ്പാണ് ഞാൻ ഇവിടെ ഹിറ്റുകൾ കൊണ്ടുവരും എനിക്ക് എനിക്ക് ഞാൻ ധ്യാനം നല്ല സുഹൃത്തുക്കളാണ് ഞാൻ ഉറപ്പ് പറയുന്നു ഞാൻ ഇവിടെ ഹിറ്റ് കൊണ്ടുപോയിരിക്കും അതിനൊരു സംശയം വേണ്ട അയാൾ അയാൾ നിങ്ങളും ആയിരിക്കും അയാൾ ബുദ്ധി ഇല്ലാത്തോണ്ട് ഇങ്ങനെ പുറകൊരു സിനിമ കമ്മിറ്റിയാണ് അയാൾക്ക് ഒരു ബുദ്ധിപുർവ്വല്ല അയാളെ കഥകളൊക്കെ കേട്ടാലും കേട്ടില്ല അയാൾക്ക് അറിയാം ഒരു സിനിമയുടെ ഔട്ട് എന്താണുള്ളത് റിസൾട്ട് എന്താന്നുള്ളത് ചിലപ്പം അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ കാണും അതിന്റെ ഞാനില്ല രണ്ടു ദിവസം മുന്നേ അച്ഛന്റെ അച്ഛനും ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ പല കാര്യങ്ങളും കണ്ടിട്ടുള്ള ഭാവം അത് എൻജോയ് ചെയ്യാണ് അപ്പൊ ഞാൻ ഇതേ ചോദിച്ചു നീ തന്നെയാണോ ഈ പോസ്റ്റൊക്കെ ഇടുന്നത് നിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈവ് ഒക്കെ എടുത്താന്ന് പറഞ്ഞു പക്ഷെ ഇപ്പൊ ഞാൻ ഞാൻ കേട്ട സബ്ജക്ട് ഞാനൊരു രണ്ട് പ്രോജക്റ്റ് ആ രണ്ട് പ്രൊജക്ട് എനിക്ക് പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് അത് രണ്ട് പ്രോജക്റ്റും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ ചോദ്യങ്ങളിലുള്ള ഉത്തരവായിരിക്കും കാരണം ഞാൻ പറയുന്നു സർ റൈറ്റർ ഞാൻ പറയുന്നു എനിക്കൊരു ഒരു പടം ധ്യാനം വെച്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ആൾ തന്നെ വെച്ച് ഒരു പടം ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആണ് അയാൾ എനിക്ക് ഇഷ്ടമാണ് അയാൾ നല്ല നടൻ തന്നെയാണ് അപ്പൊ നിങ്ങളുടെ പോസിറ്റീവില്ല അത്രയൊന്നും ഒരു കാര്യമില്ല ഞാൻ പറഞ്ഞാണ് എന്റെ ഉത്തരം മറ്റൊരു സ്പീക്കേഴ്സ് ആണെങ്കിൽ ഇങ്ങനത്തെ പോസ്റ്റുകൾ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന്റെ താഴെ എല്ലാം കുറെ നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് കയ്യടി വാങ്ങിക്കുക അത് അടിപൊളിയായി കളിയ അതുകൊണ്ട് അത് ഏറ്റുപിടിക്കാൻ കുറെ ആളുകളാണ് ഇപ്പൊ ഇത് ഞാനിത് പറഞ്ഞു ഈ വീഡിയോയുടെ താഴെ കാണുന്നത് ഈ ആരാളെ പറയാന്ന് ചോദിച്ചിട്ട് കുറേ പോസ്റ്റുകൾ തീർച്ചയായിട്ടും അപ്പൊ അത് ഉറപ്പായിട്ട് അത്രേ ഉള്ളൂ ഇന്നത്തെ കാലത്ത് പോസിറ്റീവ് കൂടുതൽ നെഗറ്റീവ് പറഞ്ഞാൽ കയ്യടി കിട്ടും ഇതൊന്നും സ്റ്റേബിൾ അല്ല അത്രേ ഉള്ളൂ